കുട്ടികളോട്, വിദ്യാർത്ഥികളോട് എന്നെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് ബഹുമാനിപ്പിക്കേണ്ടവനല്ല യഥാർത്ഥ ഗുരു. ഗുരു എന്നാൽ ആ പദത്തിൻ്റെ അർത്ഥം തന്നെ സംസ്കൃതമാണ്. ഗു എന്നാൽ ഇരുട്ട്, രു വെളിച്ചം. ഇരുട്ട് വെളിച്ചമാക്കി മാറ്റുക. രാത്രി കൂരിരുട്ടാണ്, എല്ലാം നശിച്ചു, ഇനി രക്ഷയില്ല എന്ന് കരുതി നേരം പുലരുമ്പോൾ എന്തൊരു പ്രഭാതം, എന്തൊരു ആഹ്ലാദം, എന്തൊരു സന്തോഷം എന്ന പോലെ ഇരുട്ട് ലോകത്തുനിന്ന് വരുന്ന കുട്ടികളെ പ്രഭാതമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കേണ്ട അധ്യാപകനാണ്, അത് ചെയ്തു കൊടുക്കുന്ന അധ്യാപകനാണ് യഥാർത്ഥ ഗുരു. അങ്ങനെയാകുമ്പോൾ കുട്ടികൾ നിങ്ങളെ നന്നായി ഉൾക്കൊള്ളും, അവർ നന്നായി സ്വീകരിക്കും, അവർ മനസ്സിൻ്റെ അടിത്തട്ട് കൊണ്ട് നിങ്ങൾക്ക് സർവസ്വവും സമർപ്പിക്കും. ഇവിടെ തിരുത്തേണ്ടത് കുട്ടികളെയല്ല, ഓരോ അധ്യാപകനും തിരുത്തേണ്ടത് തന്നെയാണ് തിരുത്തേണ്ടത്. തൻ്റെ സമീപനമാണ്, തൻ്റെ ശൈലിയാണ്, തൻ്റെ വാക്കാണ്, തൻ്റെ ആക്ടിവിറ്റീസാണെന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും.